ഈ അൾത്താരയിൽ വന്ന് അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി സാക്ഷ്യം പറയാൻ വന്നതിന്. ഞാൻ വരുന്നത് കൊടുങ്ങല്ലൂരിൽ നിന്നാണ്. കൊടുങ്ങല്ലൂർ കോട്ടപ്പുറം രൂപത എറിയാട് ഇടവകയിൽ നിന്ന്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത് ഒരു വർഷമായി. കഴിഞ്ഞ മാർച്ച് 20-ാം തീയതിയാണ് ഞാൻ ഉടമ്പടി എടുത്തത്. അപ്പോൾ ഞാൻ 3 വർഷമായി എനിക്ക് പുറത്തേക്ക് പോകാനായിട്ട് വിസയ്ക്ക് വേണ്ടി ഒരാളുടെ കയ്യിൽ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു. അയാൾ എല്ലാ ദിവസവും ശരിയാക്കാം ശരിയാക്കാം എന്ന് പറയലല്ലാണ്ട് ശരിയാക്കാനുണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാ ദിവസവും ഞങ്ങൾ അയാളോട് അല്ലെങ്കിൽ പൈസ തിരിച്ച് പൈസ തായോ അല്ലെങ്കിൽ വിസ ശരിയാക്കി തായോ എന്ന് പറഞ്ഞിട്ട് ഒന്നും ശരിയായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ കഴിഞ്ഞ വർഷം വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്കൊന്നില്ലെങ്കിൽ പൈസ തിരിച്ചു തരിക, അല്ലെങ്കിൽ ഒരു വിസ റെഡിയാക്കി തരിക. അങ്ങനെ ഇപ്പം 3 മാസത്തിന് മുമ്പ് അയാൾ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ റെഡിയായിക്കോ, ഇൻ്റർവ്യൂവിന് ബാംഗ്ലൂർ റെഡി ആയിട്ടുണ്ട്, പൊക്കോളാൻ പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഞങ്ങൾ ഇൻ്റർവ്യൂവിന് ചെന്ന് ഞങ്ങൾ ചെന്ന് പാസ്പോർട്ടിൽ വിസ അടിച്ച് വന്നു ഞങ്ങൾക്ക്. ഈ അനുഗ്രഹമാണ് എനിക്ക് മാതാവ് ആദ്യമായി തന്ന അനുഗ്രഹം. പിന്നീട് പിന്നെ എൻ്റെ ഭർത്താവ് ഒരു ചെക്ക് കേസിൽ പെട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ കേസ് 15 വർഷത്തോളമായിട്ടുണ്ടായിരുന്നു. ആ കേസ് 3 ലക്ഷം രൂപ കൊടുത്താൽ മാത്രമേ അത് നിന്ന് പോരാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. ഞാനങ്ങനെ ഉടമ്പടി എടുത്തപ്പോൾ മാതാവിൻ്റെ ഉടമ്പടിയിൽ മാതാവിന് വെച്ചിട്ടുണ്ടായിരുന്നു ഈ കേസിൽ നിന്ന് ഊരി പോരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇപ്പം 2-3 മാസം മുമ്പ് കോടതിയിൽ നിന്ന് പറഞ്ഞ് 10,000 രൂപ കെട്ടി വെച്ച് കഴിഞ്ഞാൽ ആ കേസിൽ നിന്ന് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ 10,000 രൂപ കൊടുത്ത് ഞങ്ങൾ ആ കേസിൽ നിന്ന് എൻ്റെ ഭർത്താവ് അതിൽ നിന്നും പോന്നു. പിന്നെ ഞങ്ങളെ വീട്ടിൽ ഞങ്ങൾ പുതിയ വീട് വാങ്ങിച്ചതായിരുന്നു 2 വർഷം മുമ്പ്. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ വെള്ളം കയറുന്നൊന്നും അറിയില്ലായിരുന്നു. കഴിഞ്ഞ ജൂൺ മാസം 1-ാം തീയതി മഴ പെയ്തന്ന് വെള്ളം കയറി ഞങ്ങളെ വീടിൻ്റെ ഇറയം വരെ എത്തി. ഞാനപ്പോൾ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ ഇനിയും മഴ പെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞങ്ങളെ വീട്ടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറും, ഞങ്ങൾ എന്ത് ചെയ്യും മാതാവേ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ മാതാവിൻ്റെ ഉപ്പിട്ട് പ്രാർത്ഥിച്ച്, മാതാവ് ഇനി മഴ പെയ്യല്ലേ, വെള്ളം കുറയണേന്ന് പറഞ്ഞ്. ആ നിമിഷം തന്നെ വെള്ളം മഴയിൽ നിന്ന് വെള്ളം 2 ദിവസം നിർത്താണ്ട് മഴ നിന്ന്. അങ്ങനെ അത് കാരണം വെള്ളം വറ്റി ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. ഇത്രയും വലിയ അനുഗ്രഹം ഞങ്ങൾക്ക് മാതാവ് തന്നതിന് ഒരായിരം നന്ദി പറയുന്നു. അതുപോലെ ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ വീട്ടിലും വേറെ 2 അനുഗ്രഹങ്ങളും കിട്ടിയിട്ടുണ്ടായി. അവർ വരാത്തത് കൊണ്ട് ഞാനിവിടെ പറയണില്ല. പിന്നെ കാരുണ്യപ്രവർത്തി പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ മാസവും വന്ന് പേപ്പർ വന്ന് കൊടുക്കാറുണ്ട്, വാങ്ങിച്ചു കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യപ്രവർത്തികൾ ഞാൻ ദാനധർമ്മമായിട്ടും പിന്നെ പാവങ്ങളെ സഹായിക്കാറുണ്ട്, രോഗികളെ പോയി കാണാറുണ്ട്. പിന്നെ മുമ്പൊക്കെ ഞാൻ ഞായറാഴ്ച മാത്രം കുർബാന കാണുള്ളായിരുന്നു. ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം കുർബാനയും കാണും, 15 ദിവസത്തുമ്മ കുമ്പസാരിക്കും. അതുപോലെ കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഞാൻ ജപമാല എത്തിക്കും, വിശ്വാസ പ്രമാണം എത്തിക്കും. അതുപോലെ ചെറിയ ചെറിയ നമ്മളെ വീട് വലിയ ഇങ്ങനെ വീട്ടിൽ വല്ല ബുദ്ധിമുട്ടുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഉപ്പിട്ട് പ്രാർത്ഥിക്കും. അങ്ങനെയുള്ള അനുഗ്രഹങ്ങളെല്ലാം ചെയ്തു തന്ന മാതാവിനും ഉണ്ണീശോയ്ക്കും ഒരായിരം നന്ദി.
വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 57-ാം തിരുവചനം പറയുന്നു, ഞാൻ വിളിച്ചപ്പോൾ അവിടുന്ന് അടുത്തു വന്നു, ഭയപ്പെടേണ്ട എന്ന് അവിടുന്ന് പറഞ്ഞു. ജിനി ഷൈജന്റെ സാക്ഷി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ജിനി തൻ്റെ ഒരു വിഷമ സമയത്താണ് പരിശുദ്ധ അമ്മയിലേക്ക് ഓടി വന്ന് ഈ ആലയത്തിൽ വന്ന് ഉടമ്പടിയെടുത്തത്. 3 വർഷത്തോളം അവർക്ക് ഒരാളുടെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ കൊടുത്തിട്ട് തിരിച്ച് തരുന്നില്ലായിരുന്നു. അത് 3 വർഷമായിട്ടൊരു വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തിട്ട് ആ ഏജൻറ്റ് ഇവർക്ക് റെസ്പോണ്ട് ചെയ്യുന്നില്ലായിരുന്നു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഉടനെ തന്നെ ഈ സഹോദരിക്ക് വിസ ലഭിച്ചു. സമയച്ചുരുക്കത്തിൻ്റെ അമ്മയെക്കുറിച്ചാണ് ഈ സാക്ഷ്യം നമ്മോട് പരിചയപ്പെടുത്തുന്നത്. പരിശുദ്ധ അമ്മ ഈ അൾത്താരയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറഞ്ഞ ആ ഒരു വലിയ വാഗ്ദാനമാണ്, ഞാൻ പ്രാർത്ഥിക്കുക, ദുരന്തമുണ്ടാകാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോഴെല്ലാം സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഒരു ക്ലോക്കാണ് നമുക്ക് കാണിച്ചു തന്നത്. ആ സമയ ഘടികാരത്തിൽ കാണിക്കുന്ന ആ സമയം വ്യക്തമാക്കുന്നത് എന്താണെന്ന് ഇനിയും സഭ തിരുസഭ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും പരിശുദ്ധ അമ്മ അത് ഓരോ സാക്ഷ്യങ്ങളുടെയും വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അരികിലൂടെ കടന്നു പോകുന്നു. 3 വർഷത്തെ സമയ പഴക്കമുള്ള ഒരു വസ്തുത വളരെ പെട്ടെന്ന് പരിശുദ്ധ അമ്മയിലേക്ക് അടുക്കുമ്പോൾ അത് ഈശോയിലേക്ക് കൊടുക്കുകയാണ്. മകനെ, അവർക്ക് വീഞ്ഞില്ല. ഉടനെ തന്നെ അമ്മ പറയുന്ന അടുത്ത ഒരു വാചകം ഇതാണ്, സേവകരോട് പറയുന്നു, അവൻ പറയുന്നത് പോലെ ചെയ്യുക. അത് നമുക്കുള്ളൊരു മെസ്സേജാണ്. അവൻ പറയുന്നത് പോലെ ചെയ്യേണ്ടത് ഇന്ന് നാം ഓരോരുത്തരുമാണ്. അവൻ പറയുന്നത് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. നാം വിശുദ്ധ ബലിയിൽ നമ്മൾ പൂർണ്ണമായി വിശ്വസിച്ച് പ്രാർത്ഥനകളുടെ പ്രാർത്ഥനയായ ദിവ്യബലിയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ തൻ്റെ ദിവ്യകുമാരൻ അർപ്പിച്ച ആ വലിയ ബലി നമ്മുടെ പാപമോചനത്തിനു വേണ്ടി നമുക്ക് വേണ്ടി രക്ഷകനായ ഒരു വലിയ മഹാസംഭവത്തിൻ്റെ സാക്ഷികളാണ്, വീണ്ടെടുക്കപ്പെട്ട മക്കളാണ് നമ്മളെന്നുള്ളൊരു വലിയ ബോധത്തിലേക്ക്, അവബോധത്തിലേക്ക് നാം കടന്നു വരുന്ന ഒരു വലിയ സംഭവ സാക്ഷ്യമാണ് ഈശോ മിശിഹായുടെ തിരുമരണവും തിരുവുത്ഥാനവും. അതിൻ്റെ എല്ലാം ഓരോ കണികകളാണ്, ചെറിയ ചെറിയ കണികകളാണ് നമുക്ക് നൽകുന്ന ഈ വാഗ്ദാനങ്ങളും അനുഗ്രഹങ്ങളും. നമുക്കതൊരു വലിയ കാര്യമായി തോന്നിയേക്കാം. പക്ഷേ നമ്മുടെ ഓരോ സാക്ഷ്യത്തിലും പരിശുദ്ധ അമ്മ എങ്ങനെ ഇടപെട്ടു എന്നുള്ളതാണ്. നമുക്ക് അത് കിട്ടി, അല്ലെങ്കിൽ വിസ കിട്ടി, രോഗം മാറി, കടബാധ്യതകൾ കുറഞ്ഞു എന്നുള്ളതല്ല പ്രധാനപ്പെട്ട കാര്യം. ഈശോ എൻ്റെ രക്ഷകനാണോ എന്ന് ഞാൻ തിരിച്ചറിയുന്ന ഒരു വലിയ തിരിച്ചറിവാണ് ഓരോ സാക്ഷ്യത്തിലും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജിനിക്ക് പറയാനുള്ളത് ഈശോ എനിക്ക് എല്ലാമാണ് എന്നതാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നത്.
തൻ്റെ ഹസ്ബൻഡിൻ്റെ പേരിലും അതുപോലെ തന്നെ ഒരു ചെക്കിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. ഒരു വലിയ എമൗണ്ട് ഓഫ് മണി അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടി വന്നു. ചെക്ക് ഒരു ബൈ മിസ്റ്റേക്ക് വന്നുപോയ ഒരു ട്രാൻസാക്ഷൻ ആയിരുന്നു. അപ്പോൾ ആ ചെക്ക് സ്വീകരിച്ചവർ, അയച്ചവർ പറഞ്ഞു ഇവരോട്, അവർ കേസ് കൊടുത്തു. ആ കേസിൽ പറയുകയാണ്, ഞങ്ങൾക്ക് 3 ലക്ഷം രൂപ തിരിച്ചു തരണം. പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു, ഞങ്ങൾക്ക് ഈ ഒരു 3 ലക്ഷം രൂപ തിരിച്ചു കൊടുക്കാനില്ല അമ്മേ, ഈ കേസിന് നീ ഒരു തീരുമാനം പറയണമേ. പരിശുദ്ധ അമ്മ ഉടനെ അതിനുവേണ്ടി ആക്ഷൻ എടുക്കുകയാണ്. ഒരു അഭിഭാഷകയായി, ഒരു ജഡ്ജിയായി പരിശുദ്ധ അമ്മ ആ കോടതിയിലേക്ക് കടന്നു ചെന്ന് അവർക്ക് ഒരു 10,000 രൂപയുടെ, 3 ലക്ഷം എന്നതൊരു 10,000 രൂപയുടെ ഒരു പൈസ ചുരുക്കത്തിലാക്കി, എല്ലാം ചുരുക്കി കൊടുത്ത് ആ കേസ് അവിടെ അവസാനിപ്പിക്കുന്ന പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഇവർ അനുഭവിക്കുകയാണ്. നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും നമ്മുടെ എല്ലാ സങ്കടങ്ങളിലും പ്രശ്നങ്ങളിലും എല്ലാം പരിശുദ്ധ അമ്മ കടന്നു വരുന്ന ഒരു വലിയ സാക്ഷ്യമാണ് നാം കേട്ടത്. അതുപോലെ തന്നെ തനിക്ക് വീട്ടിൽ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ വെള്ളം, നാം സാധാരണ കേട്ടുകൊണ്ടിരിക്കുന്ന സാക്ഷ്യം ഇതാണ്, ഞങ്ങളുടെ കിണറ്റിൽ വെള്ളമില്ലായിരുന്നു, ഞങ്ങൾ ഉപ്പിട്ടപ്പോൾ ആ വെള്ളം വളരെ പൊങ്ങി വരുന്ന, ഉറവകൾ പൊങ്ങി പൊട്ടി പൊങ്ങി വരുന്ന ഒരനുഭവമാണ് സാക്ഷ്യങ്ങളിൽ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അതിനെതിരായൊരു സാക്ഷ്യമാണ്. വീട്ടിലേക്ക് മഴവെള്ളം കയറി വന്നപ്പോൾ ഞാനവിടെ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് വെള്ളം പുറകോട്ട് ബാക്ക് വാട്ടറായി തിരിച്ചു പോയി, വെള്ളം താന്നു എന്ന വലിയ സാക്ഷ്യമാണ്. ഏത് സാഹചര്യത്തിലും പരിശുദ്ധ അമ്മയോട് നമുക്ക് സമീപിക്കാമെന്നാണ് ഓരോ സാക്ഷ്യവും. നാം എല്ലാ ഓരോ ദിവസത്തിൻ്റെയും സാക്ഷ്യങ്ങൾ വളരെ വ്യത്യസ്തമാണ്. എല്ലാ തലങ്ങളിലേക്കും പരിശുദ്ധ അമ്മ ഈശോയെ പറഞ്ഞുവിടുന്നു. അവൻ പറയുന്നത് പോലെ നമ്മൾ ഉടമ്പടി നിബന്ധനകൾ പാലിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളുടെ നിലവാരം വളരെ ഉയർന്നതാണെന്ന് നാം ഓരോരുത്തരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ജിനിയുടെ ഈ വലിയ സാക്ഷ്യത്തിന്, ജീവിതാനുഭവങ്ങൾക്ക്, ഈശോയെ ലഭിച്ചതിനും ഈശോയെ കൊടുക്കാൻ സാധിച്ചതിനുമുള്ള ഈ വലിയ സാക്ഷ്യത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും വലിയൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.